മാധ്യമപ്രവർത്തകർക്ക് നമസ്കാരം. സക്ഷമ ഭിന്നശേഷി മേഖലയിൽ RPWD act അനുസരിച്ചുള്ള 21 വൈകല്യങ്ങളെയും അഭിസംബോധന ചെയ്ത് അവരുടെ ശാക്തീകരണത്തിന് വേണ്ടി അഖില ഭാരതീയ തലത്തിൽ പ്രവർത്തിക്കുന്ന സംഘടനയാണ്. 17 വർഷം പൂർത്തിയാകുകയാണ് ഈ സംസ്ഥാന സമ്മേളനം നടക്കുന്ന സമയത്ത് സക്ഷമയ്ക്ക്. ഈ 21 വൈകല്യങ്ങളെ 7 വിഭാഗങ്ങളായി തിരിച്ചുകൊണ്ട് അവയ്ക്ക് വേണ്ടിയിട്ടുള്ള അവയെക്കുറിച്ചിട്ടുള്ള പഠനം, പൊതുസമൂഹത്തെ ബോധവൽക്കരിക്കുക, ഒപ്പം തന്നെ ഭിന്നശേഷിക്കാരുടെ വിദ്യാഭ്യാസം, ആരോഗ്യം, സ്വാശ്രയത്വം, സാമൂഹികം എന്നീ മേഖലകളിൽ ഈ ഭിന്നശേഷിക്കാരെ ശാക്തീകരിക്കുക എന്നുള്ള പ്രവർത്തനമാണ് സക്ഷമ കഴിഞ്ഞ 17 വർഷമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ 14 ജില്ലകളിലും സക്ഷമയ്ക്ക് ഇന്ന് പ്രവർത്തനമുണ്ട്. ഒട്ടുമിക്ക താലൂക്കുകളിലും സക്ഷമയുടെ പ്രവർത്തനം എത്തിക്കഴിഞ്ഞിരിക്കുന്നു.